Sir, നമ്മളുടെ സംസ്ഥാനത്തെ ടൂറിസം വികസന പാതയിലാണ്. ഏതാണ്ട് 2.25 കോടി ജനങ്ങളാണ് കഴിഞ്ഞ വർഷം നമ്മളുടെ സംസ്ഥാനത്ത് ടൂറിസ്റ്റുകളായി എത്തിയത്. കോവിഡ് കാലത്തിന് ശേഷം ഏതാണ്ട് 30% വർധനവാണ് കേരളത്തിലേക്കുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെയും വിദേശത്ത് നിന്നുള്ള ടൂറിസ്റ്റുകളുടെയും എണ്ണത്തിൽ വർധനവ് വന്നിരിക്കുന്നത്. എന്നാൽ നമ്മളുടെ സംസ്ഥാനത്തെത്തുന്ന ടൂറിസ്റ്റുകളിൽ കേവലം 10% താഴെയായിരുന്നു മലബാറിൽ ഈ ടൂറിസ്റ്റുകൾ എത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു ദുസ്ഥിതിക്ക് കഴിഞ്ഞ കുറച്ച് വർഷമായി പരിഹാരമുണ്ടായിട്ടുണ്ട്. വലിയ വർധനവാണ് മലബാറിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ ഒഴുക്കിൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷത്തിനിടയിൽ, 4-5 വർഷത്തിനിടയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല സാർ, മലബാറിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകളുടെ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള താല്പര്യം രണ്ടാം പിണറായി സർക്കാർ എടുത്തു. ഒന്നാം പിണറായി സർക്കാരും നല്ല ബാക്ക്ഗ്രൗണ്ട് അതിനായിട്ട് സൃഷ്ടിച്ചിരുന്നു. ബഹുമാന്യനായിട്ടുള്ള ടൂറിസം വകുപ്പ് മന്ത്രിയെ അക്കാര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തുകയാണ് സാർ. സാർ, കാസർകോട്ടെ ബേക്കൽ ബീച്ച് ടൂറിസം, അവിടെ 2 7 സ്റ്റാർ ഹോട്ടലുകളാണ് സമീപകാലത്ത് തുടങ്ങിയത്. ഒന്ന് സാർ നിർമ്മാണത്തിലിരിക്കുകയാണ്. കണ്ണൂരിലെ മുഴപ്പിലങ്ങാട് 4 കിലോമീറ്റർ ദൂരം വരുന്ന ഡ്രൈവിംഗ് ബീച്ച് വികസനം, പയ്യമ്പലം ബീച്ച് വികസനം, അറക്കൽ കൊട്ടാരം ഒക്കെ ടൂറിസ്റ്റുകളുടെ പ്രവാഹത്തിൽ വജ്രംഭിതമാവുകയാണ് സാർ. വയനാട് ഇടക്കൽ ഗുഹ, പൂക്കോട്ട് തടാകം, ബാണാസുര സാഗർ, കുറുവാ ദ്വീപ്, കോഴിക്കോട്ടെ Kappad Beypore beach tourism, Palakkad Nelliyampathy, Malampuzha, Parambikulam, Silent Valley, Velliyankallu tourism പദ്ധതികൾ, മലപ്പുറത്തെ നിലമ്പൂർ തേക്ക് museum, Purathur Padinjarekkara beach tourism, Ponnani beach ടൂറിസവും നിള ടൂറിസവും, ചമ്രവട്ടം നിളയോര സ്നേഹപാത, കുറ്റിപ്പുറം നിളാതീര ടൂറിസം, BM കായൽ ടൂറിസം, തൃശൂരിലെ Athirappilly Peechi, Vazhani, Chavakkad beach, Nattika Snehatheeram beach, Kalashamala, Azhikode beach. Sir, ഇവയൊക്കെ തന്നെ വികസനത്തിന്റെ പാതയിലാണ് സാർ. ഇനിയും വികസനം മലബാറിലെ ഈ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ വരുത്തേണ്ടതായിട്ടുണ്ട് സാർ. ലിറ്റററി ടൂറിസം ലോകരാജ്യങ്ങളിൽ വ്യാപകമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏറെ സാധ്യതയുള്ള സംസ്ഥാനമാണ് കേരളം. മലബാറും ഒട്ടും പിന്നിലല്ല. ലിറ്റററി ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തി സംസ്ഥാനത്തെയും മലബാറിനെയും ആ മേഖലയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ബഹുമാനപ്പെട്ട മന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, വിനോദസഞ്ചാര മേഖലയിൽ ലോക ഭൂപടത്തിൽ ചിരപ്രതിഷ്ഠ നേടാനുള്ള വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളാണ് ഇവിടെ കഴിഞ്ഞ 8.5 വർഷമായി സംസ്ഥാന സർക്കാർ, LDF സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ സർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സർ, കേരളത്തിലേക്ക് വരുന്ന സഞ്ചാരികളിൽ ചെറിയൊരു ശതമാനം മാത്രമാണ് മലബാറിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ വെറും 6% സഞ്ചാരികൾ മാത്രമാണ് വരുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യം. അതിന് പല വിഷയങ്ങളുമുണ്ട്. ആ വിഷയങ്ങൾ പരിഹരിക്കാൻ സർക്കാർ എല്ലാ നിലയിലും ഇടപെട്ടിട്ടുണ്ട് സാർ. ആ ഇടപെടലിന് ഫലം കണ്ടുകൊണ്ടിരിക്കുന്നു. മലബാറിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയായ വയനാട് ജില്ല, ആ വയനാട് ജില്ല രൂപം കൊണ്ടതിന് ശേഷമുള്ള ചരിത്ര റെക്കോർഡ് ടൂറിസ്റ്റുകൾ ഈ വർഷം ആയി എന്നുള്ള സന്തോഷവിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. അതുപോലെ നിരവധി ടൂറിസം പദ്ധതികളാണ് സാർ മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നത്. മലബാറിലെ ടൂറിസം വികസിച്ചാൽ അതിന്റെ ഗുണഭോക്താവായി മാറാൻ വേണ്ടി പോകുന്നത് കേരളത്തിന്റെ ടൂറിസം മേഖലയാണെന്ന് കണ്ടുകൊണ്ട് നിരവധി പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പിലാക്കി വരുന്നു സാർ. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി മലബാർ ടൂറിസത്തിന് വേണ്ടി ഒരു സംസ്ഥാന സർക്കാർ B2B meet സംഘടിപ്പിച്ചത് ഈ വർഷമാണ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മലബാർ ടൂറിസത്തിന്റെ വികാസത്തിന് വേണ്ടി ഒരു നോഡൽ ഓഫീസറെ നിശ്ചയിച്ചതും ഈ ഗവൺമെന്റിന്റെ ഭരണകാലത്താണ് സാർ. ഈ ലോകത്തെ ഈ കാലഘട്ടത്തെ നമുക്കറിയാം, വേട്ടക്കാർ തന്നെ ഇരകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കാലമാണ് എന്നുള്ളത് നമുക്കറിയാം സാർ. അങ്ങനെയുള്ള ഒരു കാലത്ത് വളരെ കൃത്യമായി മലബാറിലെ ടൂറിസത്തെ വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സർക്കാർ നടത്തും. ബഹുമാനപ്പെട്ട അംഗം മുൻ മന്ത്രി കൂടിയായ ഡോക്ടർ KT Jaleel ഉയർത്തിയ പ്രസക്തമായ ഈ ശ്രദ്ധ ക്ഷണിക്കലിനെ അതേ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകും എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ.